എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാർ 62 ലക്ഷത്തോളം ആളുകൾക്ക് നൽകുന്ന ഏറ്റവും വലിയ സഹായ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ. നിരവധി പേർക്ക് ഈ ആനുകൂല്യം 60 വയസ്സ് കഴിഞ്ഞിട്ടും അപേക്ഷ സമർപ്പിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നില്ല. വാർഷിക വരുമാനം 1 ലക്ഷം രൂപക്ക് താഴെയുള്ള എല്ലാ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കും. പക്ഷേ ഇതിലും ചില ഒഴിവാക്കൽ മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് സ്വന്തമായി ആവശ്യത്തിനുള്ള 1000 സിസിക്ക് മുകളിലുള്ള വാഹനം, 2000 ചതുരശ്ര അടിക്ക് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, വീടിന്റെ പുറം ടൈൽ പാകിയിട്ട് ഉണ്ടായിരിക്കൽ, AC ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ വെച്ചിട്ടുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾ എന്നിവർക്കാണ് പെൻഷന് അർഹത ഇല്ലാത്തത്. അല്ലാത്ത 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകളും പെൻഷന് അപേക്ഷ സമർപ്പിക്കുക. ഇപ്പോൾ 1600 ആണ് ലഭിക്കുന്നത്. കഴിഞ്ഞ 6 വർഷത്തോളമായിട്ട് ഈ തുക തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് അവസാനമായിട്ട് തുക കൂട്ടിയത്. 100 രൂപ വെച്ച് 6 മാസത്തോളം അടുപ്പിച്ച് പെൻഷൻ കൂട്ടിയിരുന്നു. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പും പെൻഷൻ വർദ്ധിപ്പിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് ഒരു തുടർ ഭരണം യാഥാർത്ഥ്യമായതും. ഇപ്പോൾ സർക്കാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പറഞ്ഞിട്ടുള്ള 2500-ലേക്ക് പെൻഷൻ തുക എത്തിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. ഇതിന് തൊട്ടു മുമ്പ് പെൻഷൻ വർധനവുണ്ടാകുമോ എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു വർധനവ് പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ് 99% അഭിപ്രായങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ 1600 അല്ല, 2000 മാസങ്ങളിൽ ലഭിക്കാൻ പോകുന്നു. എന്നാൽ നിരവധി പേർക്ക് ഇപ്പോഴും പെൻഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് അർഹതയുള്ളവരെല്ലാം അപേക്ഷ സമർപ്പിക്കുക. ഭർത്താവ് മരിച്ചിട്ടുള്ള അല്ലെങ്കിൽ 7 വർഷമായിട്ട് കാണാതായിട്ടുള്ള സ്ത്രീകൾക്ക് വിധവ പെൻഷന് വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ആളുകൾ പുനർവിവാഹിതയല്ല അല്ലെങ്കിൽ വിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റും നൽകണം. 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്കും പെൻഷൻ ലഭിക്കും. ഭിന്നശേഷി പെൻഷനും പുതിയ അപേക്ഷകൾ വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിച്ച് വീടിന്റെ അന്തരീക്ഷവും ഭൗതിക നിലയും പരിശോധിക്കും. തുടർന്ന് പെൻഷൻ അനുവദിക്കുന്നതാണ്.
അതുപോലെ എല്ലാ മാസവും 1000 രൂപ ലഭിക്കുന്ന ഒരു പെൻഷനാണ് ക്യാൻസർ പെൻഷൻ. നിരവധി ക്യാൻസർ രോഗികളാണ് എങ്കിൽ പോലും പല ആളുകൾക്കും ഇതറിയാത്തത് കൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കാതെ ഇത് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ക്യാൻസർ രോഗികളാണ് എങ്കിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ഈ ഒരു പെൻഷൻ ലഭിക്കും. കുറച്ച് മാസങ്ങൾ മുടങ്ങിയതിന് ശേഷം നാലോ അഞ്ചോ മാസത്തേത് ഒരുമിച്ച് നൽകുന്ന രീതിയാണ് തുടരുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്. ഇരട്ട പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള ആളുകൾ അപേക്ഷ സമർപ്പിക്കുക. ഒരു നേരത്തെ മരുന്നിനെങ്കിലും അത് തികയുകയാണ് എങ്കിൽ അത് വളരെ വലുതാണ്.
ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.